CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് കെടിഡിസി ചെയർമാനും സിപിഎം നേതാവുമായ പി കെ ശശി. താൻ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആർക്കാണിത്ര ബേജാറ് എന്ന് ശശി ചോദിച്ചു. വെള്ളക്കുപ്പായമണിഞ്ഞ് പരിപാടിക്കെത്തിയ ശശിയെ വി കെ ശ്രീകണ്ഠനും സ്വാഗതം ചെയ്തു. കോൺഗ്രസിലേക്കെന്ന വാർത്ത നിഷേധിച്ച് പി കെ ശശി. സിപിഎമ്മിലുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. സൈബർ ആക്രമണം നടത്തുന്നവരാണ് കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന പ്രചാരണം നടത്തുന്നത്. ആരോടും വ്യക്തിപരമായ കുടിപ്പകയില്ലെന്നും താൻ എന്നും സിപിഎം ആണെന്നും ശശി പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന അഞ്ചു പേരുടെ പുനർ സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായത് വലിയ ആശ്വാസമായി. പുതിയ നിപ്പ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും ആശ്വാസം നൽകുന്നുണ്ട്. നിലവിൽ തച്ചനാട്ടുകര സ്വദേശിയായ 38-കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഒറ്റപ്പാലം പാലപ്പുറം അഴിക്കലപ്പറമ്പിൽ വയോധികയുടെ കഴുത്തിൽ നിന്ന് 1.5 പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ച സംഭവത്തിൽ പ്രദേശവാസി അറസ്റ്റിൽ. പാലപ്പുറം അഴിക്കലപ്പറമ്പ് കരുവാരത്തൊടിയിൽ പ്രസാദിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അഴിക്കലപ്പറമ്പ് വെള്ളിപ്പുലാക്കൽ രാധയുടെ മാല പൊട്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. മണ്ണാർക്കാട് നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് കെടിഡിസി ചെയർമാനും സിപിഎം നേതാവുമായ പി കെ ശശി. താൻ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആർക്കാണിത്ര ബേജാറെന്ന് ശശി ചോദിച്ചു. വെള്ളക്കുപ്പായമണിഞ്ഞ് പരിപാടിക്കെത്തിയ ശശിയെ വി കെ ശ്രീകണ്ഠനും സ്വാഗതം ചെയ്തു. യുഡിഎഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിൽ പി കെ ശശി പങ്കെടുക്കുന്നതിനെ സിപിഎം നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിന് അതേ വേദിയിൽ അദ്ദേഹം സിപിഎം നേതാക്കൾക്ക് മറുപടി നൽകി.
ആരും പിന്തുണക്കില്ല. അഴിമതിയുടെ കൂടെ നിങ്ങൾ ഉണ്ടാവുമോ? നമ്മൾ ഉണ്ടാവുമോ? കുഞ്ഞാണ്ടി സാഹിബ് ഉണ്ടാവുമോ? ആരും ഉണ്ടാവില്ല. അഴിമതി തുറന്നു കാണിക്കണം. പക്ഷെ അഴിമതി ഉണ്ട് എന്ന് എനിക്ക് വിരോധമുള്ളത് കൊണ്ട് ഞാൻ ആരോപിച്ചാൽ പോരാ. അഴിമതി തെളിയിക്കാൻ സാധിക്കണം. അഴിമതി തെളിയിക്കണം. അഴിമതി തെളിയിക്കുമ്പോ അഴിമതി ഉന്നയിക്കുന്നയാൾ പരിശുദ്ധനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം.
പരിശുദ്ധനാണ്. മാലിന്യ കൂമ്പാരത്തിൽ കഴുത്തോളം മുട്ടറ്റം മുങ്ങി നിന്ന് കരക്ക് നിൽക്കുന്ന ഒരാളുടെ കുപ്പായത്തിൽ ഒരു കറുത്ത കുത്തുണ്ട്, അതൊന്ന് കഴുകിക്കളഞ്ഞതാ എന്ന് പറയുന്നത് മ്ലേച്ഛത്തരമാണ്, മ്ലേച്ഛത്തരമാണെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതേസമയം ഇതെല്ലാം തന്നെ സാമൂഹ്യമായ നല്ല സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം. അതിനകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ചെയ്യണം, ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യത്തിലേക്കും ഞാനിപ്പോ <clears throat> കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെയാണ്. പിടികിട്ടില്ല. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാല് പഴയ ബിലാൽ തന്നെയാണ്. ഞാൻ വേറൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ ചടങ്ങിന്.
നഗരസഭയുടെ അഴിമതി മറയ്ക്കാനാണ് ശശിയെ പരിപാടിക്ക് ക്ഷണിച്ചത് എന്ന ഡിവൈഎഫ്ഐയുടെ പരാമർശത്തിന് കഴുത്തോളം ചെളിയിൽ മുങ്ങി നിൽക്കുന്നവർ മറ്റുള്ളവരുടെ കുപ്പായത്തിലെ ചെളിയെ വിമർശിക്കുകയാണെന്ന് ശശി പറഞ്ഞു.
എന്റെ അടുത്ത സ്നേഹിതനാണ് ഇവരെല്ലാം. വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന ആളുകളുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായുള്ള എന്റെ ബന്ധത്തിന് 8ഓ 10ഓ കൊല്ലത്തെ പഴക്കമല്ല ഉള്ളത്. എന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഈ നാടുമായുള്ള അറുത്താലും മുറിച്ചാലും വേർപെടുത്താൻ സാധിക്കാത്ത ഒരു നാഭീനാള ബന്ധം എനിക്കുണ്ട് എന്ന കരുത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ ബന്ധം മുറിച്ചെറിയാൻ, മുറിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ആകാശമുള്ളിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോഴും അത് തന്നെയാ പറഞ്ഞു. ശ്രീകണ്ഠ ഷൊർണൂർ മത്സരിക്കുമ്പോഴും ഞാൻ ഒറ്റക്കാരിയെ പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന പറഞ്ഞു. നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി തെറ്റിദ്ധരിക്കരുത്, ഇവിടെ മത്സരിക്കുന്നല്ല, ഞാൻ മത്സരിക്കാനല്ല, ആ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നാളെ കൊല്ലാറുണ്ടാക്കണ്ട എല്ലാ വിഷയം. ഇവിടെ MLA ഇരിക്കുന്നുണ്ട്, അല്ലാതെ അതല്ല കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബന്ധം മുറിച്ചു മാറ്റാനാകില്ല. ആ ബന്ധം ഉള്ളിടത്തോളം കാലം ഇവിടെയുള്ള ഇന്നലകളിലെന്ന പോലെ ഇന്നും വരാൻ പോകുന്ന നാളുകളിലും എന്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അതിലൊക്കെ എന്തിനാ ഇങ്ങനെ ബേജാറാണ്?
എന്താ ഈ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ബേജാറ്? ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഈ ഇടവക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഒരു സാധാരണ മനുഷ്യനല്ലേ ഞാൻ. സാധാരണയിൽ കവിഞ്ഞ എന്തെങ്കിലും കഴിവ് എനിക്കുണ്ടോ? ഒന്നുമില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ?
ശശിയുടെ വെള്ളക്കുപ്പായത്തെക്കുറിച്ച് പറഞ്ഞ് ശശിയെ കോൺഗ്രസിലേക്ക് പരോക്ഷമായി വി കെ ശ്രീകണ്ഠൻ എംപി ക്ഷണിച്ചു.
ആ ഉത്സാഹത്തിന്റെ കാര്യം ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. വികസന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഇതുപോലെ മാതൃകാപരമായി പ്രവർത്തിക്കണമെന്ന് തന്നെയാണ്. ഇവിടെ ഈ വേദി കാണുമ്പോ ഒരുപാട് പേർക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും വെള്ള ഡ്രസ്സ് ആയതുകൊണ്ടല്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിക്കവാറും പ്യുവർ വൈറ്റ് ആണ് കൂടുതൽ ഉപയോഗിക്കുക. എനിക്കും വെള്ളയാണ് ഇഷ്ടം. ഷംസുദ്ദീനും ഏറെക്കുറെ വെള്ളയാണ്, ചെറിയൊരു വരയൊക്കെ ഇട്ടിട്ട് ചെറുപ്പല്ലേ. അത് ഞാൻ പറഞ്ഞു വരുന്നത്, പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൂ വെള്ള ഡ്രസ് ഇട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പി കെ ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എന്റെ പ്രശ്നം. അത് ഞാൻ ചോദിച്ചു, ഇത് ഖദറാണോ ചോദിച്ചു. നല്ല കോട്ടനാണെന്ന് പറഞ്ഞു. ഖദറും കോട്ടനും ഏട്ടനനിയനുമാണ്. അപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഈ നാട് ആഗ്രഹിക്കുന്നത് ഇതുപോലെ വികസന കാര്യത്തിൽ ഒരുമിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്നാണ്, അല്ലെ? അതാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്, അതാണ് നിങ്ങളുടെ പ്രതികരണം പറയുന്നത്. അതൊരാവേശമായിട്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുക്കുക. എടുക്കല്ലേ? ഏറ്റെടുക്കല്ലേ? അപ്പൊ അങ്ങനെ ഒരു സന്ദേശം മണ്ണാർക്കാട് നിന്ന് വരട്ടെ. അല്ലെങ്കിലും പല കാര്യങ്ങളിലും മണ്ണാർക്കാട് മുൻപന്തിയിലാണ്. പല സന്ദേശം നൽകുന്ന കാര്യത്തിലും മണ്ണാർക്കാട് മുൻപന്തിയിലാണ്. ഇപ്പോ ഇവിടെ കൂട്ടായ്മ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എല്ലാ കാര്യങ്ങളിലുള്ള സഹകരണം.
എൻ ഷംസുദ്ദീൻ എംഎൽഎയും ശശിയുടെ വെള്ളക്കുപ്പായത്തെ പുകഴ്ത്തി. വികസന കാര്യത്തിൽ പി കെ ശശിയുടെ പിന്തുണ ഉണ്ടെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സിപിഎം നേതാക്കളും ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. CCN Mannarkkad.
കോൺഗ്രസിലേക്കെന്ന വാർത്ത നിഷേധിച്ച് പി കെ ശശി. സിപിഎമ്മിലുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. സൈബർ ആക്രമണം നടത്തുന്നവരാണ് കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന പ്രചാരണം നടത്തുന്നത്. ആരോടും വ്യക്തിപരമായ കുടിപ്പകയില്ലെന്നും താൻ എന്നും സിപിഎം ആണെന്നും ശശി പറഞ്ഞു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായും പ്രവർത്തകരുമായും ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിച്ചില്ലേ, എല്ലാവരുമായിട്ടും എനിക്ക് നല്ല വ്യക്തിപരമായ ബന്ധമുള്ളത്. രാഷ്ട്രീയമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഒരാളോടും ഒരു വൈരനിര്യാതന ബുദ്ധിയോ കുടിപ്പകയോ ഞാൻ സ്വീകരിക്കാറില്ല. അത് എൻ്റെ ഒരു രീതിയാണത്, എൻ്റെ ഒരു സ്റ്റൈലാണത്. ആരോടും വ്യക്തിപരമായ യാതൊരു കുടിപ്പക എനിക്കില്ല. കാരണം ഓരോരുത്തർ അവരവരുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണോ, അതിലെന്താണ് കുഴപ്പമുള്ളത്? അപ്പോൾ അതിനോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമോ ശത്രുതയോ കാണിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതിൻ്റെ അത്രയല്ലാതെ വേറെ ഒരു കാര്യവും രാഷ്ട്രീയമായൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അപ്പം ചില ആളുകൾക്ക് പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സിലേക്ക് വരണമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമായിട്ട് അപ്പോൾ ഈ CPM-നകത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ പാർട്ടി നടപടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ദാ ഇന്ന് നാളെ തന്നെ അങ്ങ് വന്നേക്കും, എന്നാ ഒരു ശ്രമം നടത്തിക്കളയാമെന്നൊക്കെ ഒരു ആഗ്രഹം ചില ആളുകൾക്കുണ്ടാവും. അതിലൊന്നിപ്പോൾ എനിക്കവരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ തീരുമാനമെടുക്കേണ്ടത് ആരുമല്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ. ഞാൻ ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഞാൻ തീരുമാനം
അങ്ങ് ഈ പാർട്ടി ഇന്നലത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നഗരസഭാ പ്രതിപക്ഷ നേതാവൊക്കെ ഒരു അമർഷം രേഖപ്പെടുത്തിയിരുന്നു.
ആരോടും കുടിപ്പകയില്ലെന്ന് അങ്ങ്
അവർ ബഹിഷ്കരിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ
ആരാത്?
പറയുമ്പോഴും പല ആളുകൾക്ക് അങ്ങ് അവിടെ മണ്ണാർക്കാട്ടേക്ക് എത്തും.
മണ്ണാർക്കാട്ടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് താൻ ഇനിയും സജീവമായി ഉണ്ടാകുമെന്നും താൻ വരുന്നുവെന്ന് പറയുമ്പോൾ ആർക്കാണിത്ര ബേജാറ് എന്നുമായിരുന്നു UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയിലെ പരിപാടിയിൽ പങ്കെടുക്കവേ PK ശശിയുടെ പ്രതികരണം. രാഷ്ട്രീയ എതിരാളികൾ ഭരിക്കുന്ന നഗരസഭ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കവേ ശശി നടത്തിയ പ്രതികരണം CPIM-നെതിരായ പരോക്ഷ പ്രതികരണമായാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് പ്രസംഗം CPIM-ന് എതിരല്ല എന്ന പ്രതികരണവുമായി PK Sasi രംഗത്തുവന്നത്. താൻ CPIM പ്രവർത്തകൻ തന്നെയാണെന്നും കോൺഗ്രസിലേക്ക് പോകുമോ എന്ന ചോദ്യം അനാവശ്യമാണെന്നുമായിരുന്നു PK Sasi പ്രതികരിച്ചത്. താൻ പങ്കെടുത്തത് ഒരു ഔദ്യോഗിക പരിപാടിയിലാണ്. അതിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ബുദ്ധിശൂന്യതയാണ്. CPIM നേതാക്കളടക്കം വേദിയിലുണ്ടായിരുന്നു. ഒരു അഭ്യൂഹങ്ങൾക്കും അടിസ്ഥാനമില്ല എന്നും PK Sasi വ്യക്തമാക്കി.
ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായിരുന്നു.
നീരസമൊക്കെ ഉണ്ടായിരുന്നു.
ഏത്?
ഇന്നലെ മണ്ണാർക്കാട്.
അങ്ങയുടെ
അവിടെ കൂടിയ ജനങ്ങളുടെ പങ്കാളിത്തം ഞാൻ അവർക്ക് സ്വീകാര്യതയുള്ള ആളുകളാണോ, മണ്ണാർക്കാട്ടെ പൗരസമൂഹത്തിൽ എനിക്ക് സ്വീകാര്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നൊരു കാര്യമാണല്ലോ അത്. പിന്നെ ഏതെങ്കിലും വല്ല ആപ്പയോ ഊപ്പയോ എന്തെങ്കിലും പറയുന്നുവെന്നും അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. പിന്നെ ഈ പരിപാടിയിൽ CPM-ന്റെ ആളുകൾ ആ വേദിയിൽ തന്നെ ഉണ്ടല്ലോ.
ലോക്കൽ സെക്രട്ടറി
ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പിന്നെ ഒരു പരിപാടിയിൽ പിന്നെ ഔദ്യോഗിക ഒരാൾ എന്നോട് ചോദിച്ചത്, ഒരു ചാനലുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ വെച്ചാൽ, അറിയപ്പെടുന്ന ചാനൽ തന്നെ, നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ ചാനലുകാരൻ എന്നോട് ചോദിച്ചത്, പിന്നെ നിങ്ങളെന്തിനാ നീ ലീഗിൻ്റെ പരിപാടി പങ്കെടുക്കുന്നതെന്നാണ്.
ഈ വിവരക്കേട്, ആളുകൾക്ക് വിവരമില്ലെങ്കിൽ വിവരക്കേട് സ്വകാര്യമായിട്ട് വെക്കണം, അത് ലോകത്തറിയിക്കരുത്. കാരണം ഇത് ലീഗിൻ്റെ പരിപാടിയല്ലല്ലോ, ഇത് മുനിസിപ്പാലിറ്റിയുടെ പരിപാടിയല്ലേ. മുനിസിപ്പാലിറ്റിയുടെ പരിപാടി എന്ന് മാത്രമല്ല, നോക്കൂ, മണ്ണാർക്കാട്ട് ജനങ്ങൾ, മണ്ണാർക്കാട് പ്രത്യേകിച്ച് മണ്ണാർക്കാട് ടൗണിലെ ജനങ്ങൾ ഏറെക്കാലമായുള്ള അവരുടെ ആവശ്യമാണ് ഒരു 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 ആയുർവേദ ആശുപത്രി. തെങ്കരക്ക് പോയി കിടത്തി ചികിത്സ തെങ്കരയിലാണ്. പക്ഷേ ഈ ഒരു സൗകര്യത്തിന് വേണ്ടി ആളുകൾ ആ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് പഞ്ചായത്താകുന്ന കാലം മുതലുണ്ട്. അത് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ വിവരക്കേടും ബുദ്ധിശൂന്യതയാണ്. അതിൽ പങ്കെടുക്കല്ലേ വേണ്ടത്?
ഞാൻ വരുമ്പോൾ ആർക്കാണ് ബേജാറ്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ എന്ന്, ഞാനൊരു ചെറിയ മനുഷ്യനല്ലേ ഇന്നലെ പ്രസംഗത്തിൽ ചോദിച്ചു.
ആ ഞാനൊരു ചെറിയ മനുഷ്യൻ തന്നെയല്ലേ?
CPM-ന്റെ പ്രാദേശിക വിഭാഗത്തിന്റെ
ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോടും ചോദിച്ചിട്ടില്ലേ, ഞാനൊരു സാധാരണ ഒരു പാവ മനുഷ്യനല്ലേ ഞാൻ? നിങ്ങളെന്നെ ഉപദ്രവിക്കാറുണ്ടെങ്കിലും, കേക്ക്, മാധ്യമങ്ങൾ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഞാൻ സത്യത്തിലൊരു പാവ മനുഷ്യനാണ്. ഞാൻ താമസിക്കുന്ന നഗരത്തിലല്ല, ഒരു ഗ്രാമത്തിൽ ഞാൻ താമസിക്കുകയാണ്. ഞാനൊരു ഗ്രാമീണനാണ്, ഒരു കർഷക കുടുംബത്തിലെ അംഗമാണ് ഞാൻ. ഞാനൊരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ. മറ്റ് അസാധാരണമായ ഒരു കഴിവുകളും എനിക്കില്ല, ഒരു കഴിവും എനിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ഇത് വാർത്തയായി വരികയാണല്ലോ. ഞാൻ ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് എന്നെ ക്ഷണിക്കുന്ന ആളുകളൊക്കെ ഞാൻ അവിടെ പ്രസംഗിച്ചല്ലോ. അത് ഞാൻ അവർ പറഞ്ഞു, നിങ്ങൾ എത്ര തവണ വിളിച്ചു എന്നെ? ഞാൻ ചോദിച്ചില്ലേ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ? എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ എത്ര ചെയർമാൻ എത്ര വട്ടം വിളിച്ചു എന്നെ? മുനിസിപ്പൽ ചെയർമാൻ, CPM-ന്റെ കൗൺസിലർമാർ എന്നെ വിളിക്കുകയാണ്, അല്ലേ വരണേ, വല്ല വരില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിക്കുക. അപ്പം എന്താ അവരെ സംശയം എന്ന് വെച്ചാൽ ഞാൻ വരുമോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ വരുമോ വരില്ലേ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ബേജാറ്? അതിൻ്റെ ഒരു കാര്യം എന്താ? ഞാൻ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത് എന്തിനാണ് ഇങ്ങനെ കോൺട്രവേഴ്സി ആക്കുന്നത്? അപ്പം അതിൻ്റെ അതൊക്കെ ഒരു ബോധപൂർവമായിട്ട് ആരൊക്കെയോ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.
അതൊക്കെ ആരാണെന്നുള്ളത് കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാൽ വരെ ബിലാലാണെന്ന് അവിടെ പള്ളി
അല്ല, അതെനിക്ക് പറയാൻ ഇപ്പോൾ പറ്റില്ല.
താങ്കളുടെ സിനിമ ഡയലോഗൊക്കെ
ഡയലോഗൊക്കെ പറയുമ്പോൾ
അല്ല,
അത്.
ആർക്കെതിരെയാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ?
അത് നിങ്ങൾക്ക് എൻ്റെ ഒരു പ്രസംഗ രീതിയെക്കുറിച്ച് അറിയാവുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ അതിലൊരു അത്ഭുതം ഉണ്ടാവില്ല. ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് അന്നേരം എൻ്റെ നാവിൽ വരുന്ന ചില പ്രയോഗങ്ങൾ ഞാൻ നടത്തും. കാരണം ഞാൻ ഈ സിനിമ, യഥാർത്ഥത്തിൽ ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ആളല്ല. ഞാൻ വാഹനത്തിലിരുന്നു കൊണ്ട് ഈ അടുത്ത നാളിൽ കണ്ടൊരു സിനിമയാണ് ബിഗ് ബി. അപ്പം അത് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഡയലോഗ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഞാൻ ആ ഡയലോഗൊന്ന് പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് വേറെ യാതൊന്നുമില്ല.
CCN Mannarkkad.
Chethallur മുറിയൻകണ്ണിയിൽ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി. ഇത് നാലാം തവണയാണ് ഈ ഭാഗത്ത് മാലിന്യം തള്ളുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യം സമീപത്തുള്ള പുഴയിലേക്ക് ഒഴുകിയെത്തുകയും ഇത് കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുമെന്ന ഭയത്തിലാണ് ജനങ്ങൾ.
വടക്കൻ വെള്ളിനേഴി മുറിയങ്കണ്ണി റോഡിൽ ശ്രീ ശ്രീ തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്ര പരിസരത്ത് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്തായിട്ട് കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. അത് ഏറാന്തോട്ടിൽ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തിയുടെ തൊടിയിലേക്കാണ് തള്ളിയിരിക്കുന്നത്. റോട്ടിൽ നിന്ന് അത് ചാലായി ഒഴുകി അവിടെ കെട്ടിക്കിടക്കുകയാണ്.
ഇപ്പം ആകെ ആ പ്രദേശമൊക്കെ ഈ ചാലൊക്കെ കറുകറുന്നതിനായിട്ടുള്ള മാലിന്യമാണ് വന്ന് കിടക്കുന്നത്. ആ വെള്ളം പോയി ഒഴുകുന്നത് പാടങ്ങൾ കൂടി പോയി പുഴയിലാണ് എത്തുന്നത്.
റോഡിന് സമീപമുള്ള ഏറാന്തോട്ടിൽ ഉണ്ണിയുടെ പറമ്പിലേക്കാണ് ഇത്തവണ മാലിന്യം തള്ളിയിരിക്കുന്നത്. കറുത്ത നിറത്തിൽ തളം കെട്ടിക്കിടക്കുന്ന മാലിന്യം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കണ്ടതെന്ന് ഉണ്ണി പറഞ്ഞു. ശക്തമായ മഴ പെയ്താൽ ഈ മാലിന്യം റോഡിനോട് ചേർന്നുള്ള കൈത്തോട്ടിലൂടെ മുറിയങ്കണ്ണിപ്പുഴയിലേക്ക് ഒഴുകിയെത്തുമെന്നും ഇത് കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുമെന്നുമുള്ള ആശങ്കയിലാണ് നാട്ടുകാർ. വഴിയാത്രക്കാരും വാഹനയാത്രക്കാരും സമീപവാസികളും ദുർഗന്ധം കാരണം വലിയ പ്രയാസത്തിലാണ്. അർദ്ധരാത്രി ടാങ്കർ ലോറികളിലെത്തിയാണ് മാലിന്യം തള്ളുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഈ സ്ഥലത്ത് 3 തവണ ഇപ്പോൾ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നു. ഈ ഞങ്ങൾ ഇനി പഞ്ചായത്തിലും പോലീസിലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ പഞ്ചായത്തും പോലീസും അതിന് അനുസരിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിലൂടെ പ്രദേശവാസികളെല്ലാവരും കൂടി ഇതിലൂടെ പറയുന്നു.
പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചപ്പോൾ ഇന്ന് അവധിയാണെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ശനിയാഴ്ച പുലർച്ചെ 1:50-ന് ശേഷം ഒരു ടാങ്കർ ലോറി ഇതുവഴി കടന്നുപോയതായി വ്യക്തമായിട്ടുണ്ട്. എന്നാൽ വാഹനത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ലോറിക്ക് മുന്നിലും പിന്നിലുമായി രണ്ട് ബൈക്ക് യാത്രക്കാരും ഉണ്ടായിരുന്നതായും CCTV ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ.
കുടിവെള്ള പദ്ധതി അങ്ങനെ പല പ്രവർത്തനം നടക്കുന്ന പുഴയാണത്. അതിനൊക്കെ ബാധിക്കുന്നൊരു പ്രശ്നമാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ പ്രദേശവാസികൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്തിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത് സർക്കാരിനോടും അതേപോലെ നിയമം നടത്തുന്നവരോടും. അപ്പോൾ ഞങ്ങളിതിനായിട്ട് ഇനി ശക്തമായിട്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളിനി ഇവിടുന്ന് അങ്ങോട്ട് ഈ പ്രദേശത്തുള്ളവർ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിക്കും. 24 മണിക്കൂറും ഇതിന് ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ പ്രദേശം മുഴുവൻ. ഞങ്ങളതിന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് ഇതിന് പഞ്ചായത്തായാലും പോലീസായാലും ഇതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. അതല്ലെങ്കിൽ ഇത് വലിയൊരു പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ ചെയ്യാനാണ് അടുത്ത പരിപാടികൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
CCN Chatha.
Palakkad ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന 5 പേരുടെ പുനർ സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായത് വലിയ ആശ്വാസമായി. പുതിയ നിപ്പ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും ആശ്വാസം നൽകുന്നുണ്ട്. നിലവിൽ തച്ചനാട്ടുകര സ്വദേശിയായ 38-കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
കേന്ദ്ര വിദഗ്ധ സംഘം ജില്ലയിലെത്തി മണ്ണാർക്കാട് വച്ച് അവലോകന യോഗം നടത്തി. Additional Director of Public Health Doctor K P Reetha, ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, പോലീസ്, വനസംരക്ഷണ വകുപ്പ്, ജില്ലാതല ഉദ്യോഗസ്ഥർ, തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ ആരോഗ്യ വകുപ്പിലെയും മറ്റ് അനുബന്ധ വകുപ്പിലെയും ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങൾ സന്ദർശിച്ച് നിപ്പ രോഗബാധിതയുടെ റൂട്ട് മാപ്പിലുണ്ടായിരുന്ന മണ്ണാർക്കാട് nursing home, Palode medical centre എന്നിവിടങ്ങളിലും കേന്ദ്ര സംഘം വിവരശേഖരണം നടത്തി. ജില്ലയിൽ 178 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തച്ചനാട്ടുകര പഞ്ചായത്തിലെ 7, 8, 9, 11 വാർഡുകളിലും കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകളിലും നിലവിലുണ്ടായിരുന്ന കണ്ടെയ്ൻമെന്റ് സോൺ നിയന്ത്രണങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ക്വാറന്റൈനിൽ കഴിയുന്ന വ്യക്തികൾ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ക്വാറന്റൈനിൽ തുടരേണ്ടതാണ്. പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കുക, കൈകൾ സാനിറ്റൈസ് ചെയ്യുക, ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ സമീപത്തെ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക തുടങ്ങിയ പൊതുനിർദ്ദേശങ്ങൾ പാലിക്കാൻ ജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. കരിമ്പുഴ, തച്ചനാട്ടുകര പഞ്ചായത്തുകളിലെ തീവ്രബാധിത മേഖലകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ രണ്ടു നായ്ക്കളുടെ ജഡത്തിൽ നിന്നുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ അയച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് നായ്ക്കളിൽ നിന്നും അഞ്ച് ടിഷ്യൂ സാമ്പിളുകൾ, 27 സിറം സാമ്പിളുകൾ, രണ്ട് വവ്വാലുകളുടെ ജഡം എന്നിവയുടെ സാമ്പിളുകൾ National Institute of High Security Animal Diseases ഭോപ്പാലിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. CCN Chethallur.
കരിങ്കല്ലത്താണിയിലെ ഇബ്രാഹിം പടിയിൽ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. അലനല്ലൂർ പഞ്ചായത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കയറ്റി പോവുകയായിരുന്ന ലോറിയും എതിരെ വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോറിക്ഷയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു.
അപകടത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന മജീദിനും യാത്രക്കാർക്കും പരിക്കുകളില്ലാതെ രക്ഷപ്പെടാനായി. വെട്ടത്തൂരിൽ നിന്ന് ബന്ധുവീട്ടിൽ പോയി തിരികെ വരുമ്പോഴാണ് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. ഇബ്രാഹിം പടിയിലെ വളവ് സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്ന മേഖലയാണ്. നിലവിൽ റോഡ് പണി നടക്കുന്നതിനാൽ റോഡിന്റെ വശത്ത് ചാലുകളുണ്ട്. ഭാഗ്യവശാൽ ഈ ചാലുകളിലേക്ക് തട്ടിമറിയാതിരുന്നത് വലിയൊരു ദുരന്തം ഒഴിവാക്കി. വെട്ടത്തൂർ റോഡിൽ നിന്നുള്ള ഇറക്കത്തിൽ റോഡ് പണിയുടെ ഭാഗമായി അവശേഷിക്കുന്ന മെറ്റൽ കിടക്കുന്നതിനാൽ വാഹനങ്ങൾ വഴുതിയാണ് വളവിലെത്തുന്നത്. ഇതും അപകടങ്ങൾ കൂടാൻ കാരണമാകുന്നതായി പ്രദേശവാസികൾ പറയുന്നു. CCN Chethallur.
Ottapalam Palappuram അഴിക്കലപ്പറമ്പിൽ വയോധികയുടെ കഴുത്തിൽ നിന്ന് 1.5 പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ച സംഭവത്തിൽ പ്രദേശവാസി അറസ്റ്റിൽ. പാലപ്പുറം അഴിക്കലപ്പറമ്പ് കരുവാരത്തൊടിയിൽ പ്രസാദിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അഴിക്കലപ്പറമ്പ് വെള്ളിപ്പുലാക്കൽ രാധയുടെ മാല പൊട്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്.
മാല പൊട്ടിക്കൽ നടന്ന പ്രദേശത്തെ ഒരു വീട്ടിലെ CCTV ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രതിയെ തിരിച്ചറിയുന്നതിൽ നിർണായകമായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ ഒരു റെയിൻകോട്ടും പിടിച്ച് പ്രസാദ് നടന്നു പോകുന്നത് ക്യാമറയിൽ പതിഞ്ഞിരുന്നു. സംഭവം നടന്നതിനു ശേഷം ഇതേ കോട്ട് ധരിച്ച് ഇയാൾ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളും ക്യാമറയിലുണ്ടായിരുന്നു. ഇത് കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ തിരിച്ചറിയുകയും പിടികൂടുകയും ചെയ്തത്. ഇയാൾ ഉപയോഗിച്ച റെയിൻകോട്ട് അഴിക്കലപ്പറമ്പിലെ ഇതേ റോഡിൽ കുറച്ചു ദൂരെ മാറി ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുകയും ഇത് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലെ ഒരു ബേക്കറി കടയിൽ ജോലി ചെയ്തിരുന്ന പ്രസാദ് കഴിഞ്ഞ ദിവസം ജോലിക്ക് എത്തിയിരുന്നില്ല. ഇതും ഇയാളെ സംശയിക്കുന്നതിനിടയാക്കി. പട്ടണത്തിലെ തന്നെ ഒരു ജ്വല്ലറിയിൽ മാല വിറ്റതായാണ് സൂചന. ഇത് കണ്ടെത്താനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചു. CCN Ottapalam.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് KTDC ചെയർമാനും CPM നേതാവുമായ PK Sasi. താൻ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആർക്കാണിത്ര ബേജാറ് എന്ന് ശശി ചോദിച്ചു. വെള്ളക്കുപ്പായമണിഞ്ഞ പരിപാടിക്കെത്തിയ ശശിയെ VK ശ്രീകണ്ഠനും സ്വാഗതം ചെയ്തു. കോൺഗ്രസിലേക്കെന്ന വാർത്ത നിഷേധിച്ച് PK Sasi. സിപിഎമ്മിലുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. സൈബർ ആക്രമണം നടത്തുന്നവരാണ് കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന പ്രചാരണം നടത്തുന്നത്. ആരോടും വ്യക്തിപരമായ കുടിപ്പകയില്ലെന്നും താൻ എന്നും CPM ആണെന്നും ശശി പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന 5 പേരുടെ പുനർ സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായത് വലിയ ആശ്വാസമായി. പുതിയ നിപ്പ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും ആശ്വാസം നൽകുന്നുണ്ട്. നിലവിൽ തച്ചനാട്ടുകര സ്വദേശിയായ 38-കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഒറ്റപ്പാലം പാലപ്പുറം അഴിക്കലപ്പറമ്പിൽ വയോധികയുടെ കഴുത്തിൽ നിന്ന് 1.5 പവൻ തൂക്കം വരുന്ന മാല പൊട്ടിച്ച സംഭവത്തിൽ പ്രദേശവാസി അറസ്റ്റിൽ. പാലപ്പുറം അഴിക്കലപ്പറമ്പ് കരുവാരത്തൊടിയിൽ പ്രസാദിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അഴിക്കലപ്പറമ്പ് വെള്ളിപ്പുലാക്കൽ രാധയുടെ മാല പൊട്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.